ഞാൻ minis kalavara. വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ് വേറൊരു കളക്ഷനായിട്ട് കാണിക്കാം. ഓക്കെ, ഇന്ന് ഈ വർഷത്തെ ലാസ്റ്റ് ദിവസമാണിന്ന്. അപ്പോൾ ഇന്നൊരു ഷൂട്ട് എടുക്കാമെന്ന് വെച്ചു. ഇത് XXL ആണേ. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് ബ്രൗൺ കളറിൽ 3/4 കൈ, റൗണ്ട് കഴുത്ത്, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നല്ല ഇറക്കമുണ്ട്. ഓക്കെ, ബ്ലാക്ക് ഡിസൈൻ വരുന്നുണ്ട്. ക്രീമിൽ ഒരു ബ്ലാക്ക് ഡിസൈൻ. പിന്നെ അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡ്. അത് ഇതുപോലെ തന്നെ റൗണ്ട് കഴുത്ത്, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 3/4 കൈ, ആവശ്യത്തിന് നല്ല ഇറക്കമുണ്ട്. XXL ആണ്. അതിൻ്റെ വേറൊരു colour blue, dark blue shade. ഇതും അങ്ങനെ തന്നെയാണ്. റൗണ്ട് കഴുത്ത്, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 3/4 കൈ, കൈയൊക്കെ നല്ല നീളമുണ്ട്. പിന്നെ ആവശ്യത്തിന് മുട്ട് കഴിഞ്ഞ് നല്ല ഇറക്കമുണ്ട്. ഇട്ടാൽ നല്ല ലുക്കായിരിക്കും. പിന്നെ വന്നിട്ട് ഇതൊരു നല്ല മെറൂൺ ഷെയ്ഡാണ്. മെറൂണ് നല്ലൊരു ഷെയ്ഡാണ്. ഇത് അജരക്കിൻ്റെ ഒരു മോഡലാണ്. 3/4 കൈ, ഇതിലൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് കഴുത്താണ്, ആവശ്യത്തിന് ഇറക്കമുണ്ട്. ഇത് XXL ആണ്. അതിൻ്റെ വേറൊരു ഷെയ്ഡ് കളറ്. ഇത് വന്നിട്ട് ഈ കോഫി കളറുണ്ടല്ലോ, കോഫിയുടെ കളർ, ആ കളറാണേ. അതിൽ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് കഴുത്ത്, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കൈ 3/4 ഇറക്കം ആവശ്യത്തിനുണ്ട്. നല്ല ഭംഗിയില്ലേ? ഇട്ട് കഴിഞ്ഞാൽ നല്ല ഡെയിലി യൂസിനൊക്കെ നല്ലതാണ്. ഓഫീസിൽ പോണവർക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ, അല്ലാതെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ നല്ല ഡെയിലി യൂസിന് കഴുകി ഉപയോഗിക്കാം. നല്ല തുണിയാണ്, നല്ല സോഫ്റ്റാണ്. അജ്രക്കിൻ്റെ ഒരു മോഡലാണ്. കണ്ടേ, ഇത് റൗണ്ട് കഴുത്ത് തന്നെയാണ്. കളർ വ്യത്യാസം, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂ കളറാണ്. ബ്ലൂവിൽ എല്ലാ കളറും ഷെയ്ഡ് വരുന്നുണ്ട്. ബ്ലൂ, മെറൂണ് ഒക്കെ വരുന്നുണ്ട്. ഇതും XXL തന്നെയാണ്. ഇതും XXL ആണ്. ഇതൊരു നല്ലൊരു ബ്ലൂ അല്ല പച്ചയില്ലാത്തൊരു ഷെയ്ഡാണ്. നല്ലൊരു മയിലിൻ്റെ കളറില്ലേ, അതിൻ്റെ ഒരു കളർ ഷെയ്ഡാണ്. 3/4 കൈ, ഒരു ബട്ടൺ, റൗണ്ട് കഴുത്ത്, ആവശ്യത്തിന് ഇറക്കമുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലോ.
നല്ല ലുക്കാണ്. അപ്പം ഇതും XXL തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്ന് പർച്ചേസ് ചെയ്യുക, ഷോപ്പിൽ വരിക. Valiyathura ജംഗ്ഷനിലാണ് ഷോപ്പ്. ബ്യൂട്ടി ഫാൻസി എന്നാണ് ഷോപ്പിൻ്റെ പേര്. പിന്നെ ദൂരെ ഉള്ളവർക്കാണെങ്കിൽ ഓൺലൈൻ വഴി നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. താഴെ നമ്പരും അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. കുറഞ്ഞത് മുതൽ കൂടിയതല്ല, ഒരുപാട് കൂടിയതല്ല, കുറഞ്ഞ സ്റ്റാർട്ടിങ് മുതൽ 375 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നമ്മുടെ അടുത്ത് ടോപ്പുകൾ. അപ്പോൾ സാരികളുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം ഉണ്ട്. വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റ് ദിവസമാണ് 2025-ലെ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്ക് വേണം. എന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ ഫോളോ ചെയ്യണം. ഓക്കെ, ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. അപ്പം ബായ്. അടുത്ത പ്രാവശ്യം ഞാൻ വീണ്ടും അടുത്ത നല്ലൊരു കളക്ഷനായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബായ്.